കല്യാണം കണ്ടിട്ട് 1.5 മാസം തികഞ്ഞില്ല, അപ്പോഴത്തേക്ക് അവളെ പിണക്കി അയക്കാ. ഇതാണോടാ ഒരു നല്ല ഭർത്താവിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്? എന്നെ എന്റെ ഭർത്താവ് എത്ര പൊന്നു പോലെയാണ് നോക്കുന്നത്, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയല്ലേ വേണ്ടത്?
എന്റെ ചേച്ചി, ഞാൻ അതിനെ അവളെ എന്ത് പറഞ്ഞു ഈ പറയുന്നത്? ഈ 1.5 മാസത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും അവൾ എനിക്ക് മനസ്സമാധാനം തന്നിട്ടില്ല. ഏത് നേരം നോക്കിയാലും പൈസ കണക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർ ഒന്നും അല്ലാത്ത പോലെ.
എടാ, പെൺകുട്ടിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. പെട്ടെന്നൊരു ദിവസം മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കാനാ? ഈ കല്യാണത്തിന് അവള് സമ്മതിച്ചതിന് വലിയ കാര്യം.
ചേച്ചിന്റെ വർത്താനം കേട്ടതാണല്ലോ നമ്മൾ അങ്ങോട്ട് പോയി നിർബന്ധിച്ച് ഈ കല്യാണം കഴിച്ചാന്ന്. ഞാൻ 100 പ്രാവശ്യം പറഞ്ഞല്ലേ ഈ കല്യാണം നമുക്ക് വേണ്ട, അത് ശരിയായില്ലെന്ന്. അപ്പൊ നിങ്ങളെ കൂടി ജാതകത്തിന്റെ പേരും പറഞ്ഞ് കല്യാണം കഴിച്ചെന്നല്ലേ?
അതിനെന്താടാ, നിനക്ക് അതുകൊണ്ടൊരു ദോഷം ഉണ്ടായിട്ടില്ലല്ലോ, ഗുണം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. മഷിയിട്ട് തെരഞ്ഞാ കിട്ടുമോ നിനക്ക് ഇതുപോലൊരു ബന്ധം? ആ പെൺകുട്ടിക്ക് വേറെ ഒരു ജാതവും ചേരാത്തോണ്ട് നിനക്ക് കോളടിച്ചു.
ചേച്ചി എന്താ ഈ പറഞ്ഞു വരുന്നത്?
എടാ, അവളെ പപ്പേൻ്റെ അടുത്ത് പൂത്ത പണമുണ്ട്. നീയേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊന്നെ മുത്തേന്നൊക്കെ വിളിച്ചൊന്ന് കൊഞ്ചിച്ച് നടക്ക്. അങ്ങനെയാണെങ്കിൽ അത് നിനക്കും അനുഭവിക്കാം. അതിനു വേണ്ടിയാ ചേച്ചി പറയുന്നത്.
അത് ശരി, അവളുടെ പപ്പ ഉണ്ടാക്കിയ പൈസയ്ക്ക് വേണ്ടി അവള് പറയുന്ന എല്ലാം അനുസരിച്ച് ഒരു കളിപ്പവനെ പോലെ തുള്ളണതാ നീ പറയുന്നത്. എന്റെ ചേച്ചി, പൈസയാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഒരു മനസ്സമാധാനം വേണ്ടേ? നീ അവിടെയാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ അവൾ ഇത്രയും കാണിച്ചു കൂട്ടി ഞാൻ മിണ്ടാതെ ക്ഷമിച്ചിരുന്നത്.
ഓ, നിനക്ക് എങ്ങനെ പറഞ്ഞിട്ടും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലല്ലോ. നിനക്ക് ഈ ചേച്ചിനോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ അവിടെ ചെന്ന് അവളോട് മാപ്പ് പറഞ്ഞു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാ. അല്ലെങ്കിൽ ഞാനിവിടെ ജീവിതകാലം മുഴുവൻ നിൽക്കേണ്ടി വരും. എന്താ വേണമെന്ന് നീ തീരുമാനിച്ചു.
എന്തു പറഞ്ഞു? അവൻ മാപ്പ് പറയാന്ന് പറഞ്ഞു.
ദേ, എന്റെ വായിന്ന് വെറുതെ കേൾക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ പെങ്ങൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ട് അവൾ അവളെ വീട്ടിലേക്ക് വന്ന് നിന്നാല് നിങ്ങൾ എന്നെ എവിടെ കൊണ്ടാക്കും?
എന്താടീ പറയുന്നത്? നിന്നെ ഞാൻ ഇവിടെ കൊണ്ടാക്കിയോ? നിനക്ക് അവളെ സ്വഭാവം എന്നൊക്കെ അറിയുന്നതേ. എല്ലാരും കൂടെ തലയിൽ കയറി അവളെ അങ്ങനെ ആക്കിയതാ. പിന്നെ അവൾ എന്നോടൊരു കാര്യം പറയുമ്പോൾ ഞാനിവിടെ വന്നൊന്ന് അന്വേഷിക്കണ്ടേ? അതിനു വേണ്ടി വന്നല്ലേ.
ദേ, എന്നോട് വെറുതെ ഉരുണ്ട് കളിക്കാൻ നിൽക്കരുത് കേട്ടോ. അവൾ എന്തെന്ന് അവിടെ വന്ന് പറഞ്ഞത്? എന്റെ ആങ്ങള വന്നിട്ട് അവളോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് അതല്ലേ അവള് പറഞ്ഞു?
എടി, അവളിങ്ങനെ ഓരോന്ന് വിവരമില്ലാണ്ട് വായി തോന്നി വിളിച്ച് പറഞ്ഞു വിചാരിച്ചിട്ട് നീ ഇങ്ങനെ കാര്യമൊക്കെ എടുക്കുക.
ആണോ? പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കല്യാണം കഴിച്ചിട്ട് പെൺകുട്ടി ഒരു പ്രശ്നം വന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ട ഒരു കടമയല്ലേ ആങ്ങളെന്നുള്ള രീതിക്ക്. അതറിയാൻ വന്നേ ഉള്ളൂ. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവനോട് ചെറുതായിട്ടൊന്ന് സോറി പറയാൻ പറയും. കഴിഞ്ഞില്ലേ കാര്യങ്ങള്?
എന്റെ ആങ്ങള നിങ്ങളുടെ പെങ്ങളെ പോലെയല്ല. ഞാൻ എന്ന് വെച്ചാൽ അവന് ജീവനാ. അതുകൊണ്ട് അവൻ വന്ന് മാപ്പൊക്കെ പറയും. പക്ഷേ ഏട്ടാ, ഇത് ഇവിടത്തോടെ നിർത്തിക്കോളണം. ഇനി ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും.
ഇല്ലടാ, ഇത് ലാസ്റ്റ്. ഇനി അവൾ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാ ഞാൻ അതിൽ ഇടപെടില്ല. അവളായി അവളുടെ കാര്യമായി.
എന്നാ നിങ്ങക്ക് കൊള്ളാം.
എന്നോട് കളിച്ചാൽ ഞാൻ വെറുതെ വിടും വിചാരിച്ചാനോ? മനുവിന്റെ സിസ്റ്റർ എന്റെ വീട്ടിലല്ലേ ഉള്ളത്. ഞാൻ നേരെ പോയി നല്ലൊരു ഡോസ് അവർക്ക് കൊടുത്തു. ആ സിസ്റ്റർക്ക് എന്തെങ്കിലും വിഷമം വന്നാ മനുവിനെ അത് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ മനു നേരെ വീട്ടിലേക്ക് വന്നൊരു മാപ്പ് ചോദിച്ചിട്ടേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. പക്ഷെ ഒരു മാപ്പിൽ ഒതുക്കാൻ പറ്റില്ലല്ലോ. നല്ലൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ശരിയടാ, അതൊക്കെ ഞാൻ പറയാം. ശരി. എന്നോടാ കളി. മനു എവിടെ പോവാൻ നിക്ക?
ഓഫീസിലേക്ക്.
ആ മനു, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് ഈവനിങ് എന്റെ കസിൻ UK-യിൽ പോകുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ ഒരു 2 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. അതിനുള്ളിൽ എനിക്ക് അവരെ ഒന്ന് കാണാൻ പോണം. മനു ഒരു കാര്യം ചെയ്, ഓഫീസിൽ ലീവ് ഒന്ന് വിളിച്ചു പറയും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് പോണം.
എടോ താനെന്താ ഇപ്പൊ പറയുന്നേ? ഓഫീസിലേക്ക് രാവിലെ വിളിച്ചു പറഞ്ഞാൽ ലീവ് കിട്ടില്ല, ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ടാണ്.
മനു അതൊന്നും പറയാൻ ശരിയാവില്ല, എനിക്ക് പോയേ പറ്റൂ. ഞങ്ങൾ അത്രയ്ക്ക് ക്ലോസാ.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് കാർ എടുക്കാണ്ട് പോവാം. ശശിയേട്ടനെ ആരെങ്കിലും കിട്ടുന്നോട്ടെ, അവർ തന്നെ കൊണ്ടാക്കും.
പിന്നെ കണ്ട ഡ്രൈവർമാരുടെ കൂടെയല്ലേ കസിന്റെ വീട്ടിലേക്ക് പോകുന്നത്. തനിക്കെന്താടോ ഞാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്? ഒരു ദിവസം ലീവ് എടുത്ത ജോലി പോവാണെങ്കിലേ അതങ്ങ് പോയിക്കോട്ടെ. എനിക്ക് എന്തായാലും പോയേ പറ്റൂ. മനു ലീവ് വിളിച്ച് പറയാൻ നോക്ക്.
അല്ല സാർ, അത് പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസായതുകൊണ്ടാ. ഇല്ല ഇല്ല സാറേ, ഞാൻ ശരി ശരി, thank you. എടാ ഈവനിങ് അല്ലേ ഫ്ലൈറ്റ്? ഇപ്പൊ തന്നെ സമയം 12:30 കഴിഞ്ഞു, നമുക്ക് പോണ്ടേ?
ആ അവരെന്തോ കാരണത്താലേ ആ ജേർണി ക്യാൻസൽ ചെയ്തത്രേ. ഇനി 1 month കൂടി നാട്ടിലുണ്ടാവും. അതിനുള്ളിൽ നമുക്ക് പോയി കണ്ടാ മതി. എന്തായി മനു, ടിക്കറ്റ് കിട്ടിയോ?
2 ദിവസത്തിനുള്ളിൽ ശരിയാവുന്നാ പറഞ്ഞത്. എന്തായാലും ഈ ശനിയാഴ്ച നമുക്ക് പോകാൻ പറ്റും.
ആ ഈ ശനിയാഴ്ച അല്ലേ? അപ്പൊ ഈ 3-4 ദിവസമല്ലേ ഉള്ളൂ. അതിനു മുമ്പ് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. മാൽദീവ്സ് പോയിട്ടേ ഒരുപാട് റീൽസ് എടുക്കാനുള്ളതാ. മനുവിടെ നിക്ക്, ഞാൻ പോയി മാറ്റിട്ട് വരാം.
നിങ്ങൾക്ക് പോകാനുള്ള പൈസ എവിടെ നിന്ന് കിട്ടി മോനെ?
1 ലക്ഷം രൂപ പേഴ്സണൽ ലോൺ എടുത്താണ് മാം. പക്ഷെ അതൊന്നും മതിയാന്ന് തോന്നില്ല. അവൾക്കിപ്പോ ഒരു ഷോപ്പിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതിന് തന്നെ ഇപ്പൊ ഒരുപാട് പൈസ വേണം. നമ്മളെ പോലെ സാധാരണ ഡ്രസ്സൊന്നും അവളിട്ടില്ലല്ലോ.
നീ തൽക്കാലം ഒരു കാര്യം ചെയ്യും മോനെ, അമ്മന്റെ വള കൊണ്ട് പണയം വെക്ക്.
അതൊന്നും വേണ്ടമ്മേ, എന്റെ ബാങ്കിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഒരു വഴിക്ക് പോകല്ലടാ, നീ തൽക്കാലം ഇത് പണയം വെച്ചിട്ട് പോ, ബാക്കി പൈസ എന്റെ വന്നിട്ട് എടുക്കാം. ആ, അവര് ട്രിപ്പ് ഇന്നലെ രാത്രി എത്തി. ആ, നിങ്ങൾ വിളിച്ചിട്ട് എടുക്കാത്ത നല്ല ഉറക്കോ തോന്നുന്നു, ഇത്ര നേരം എണിച്ചിട്ടില്ല അവര്. ആ കുട്ടിക്ക് എന്ത് മാറ്റം, അതേ സ്വഭാവം തന്നെ. അതൊന്നും ഇപ്പൊ മാറും തോന്നില്ല. പാവം നമ്മുടെ മോനല്ലേ പെട്ടുപോയത്. ഇല്ല, മോള് പഴയ പോലെ വിളിക്കലൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കും, അത്ര തന്നെ. ഇങ്ങനെയൊന്നും ആയിത്തീരുന്ന ആരും വിചാരിച്ചില്ലാലോ. അവൾ ഈ ബന്ധം തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ പാവം എന്റെ മോൻ, ഞാനും കൂടി നിർബന്ധിച്ചിട്ടാ എന്റെ കുട്ടി ബന്ധത്തിന് ഇറങ്ങിയത്. എല്ലാവരും കൂടി അവന്റെ ജീവിതം ഇല്ലാണ്ടാക്കി. അത്രേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. ശരി എന്നാ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്. ശരി മോനെ, കല്യാണം കഴിഞ്ഞിട്ട് 5-6 മാസമായില്ലടാ. മക്കളുടെ കാര്യം എന്തെങ്കിലും നോക്കണ്ടേ? ഒരു കുഞ്ഞായാലെങ്കിലും ആ കുട്ടിയുടെ സ്വഭാവം ഒന്ന് മാറിക്കിട്ടുകയാണെങ്കിലും.
അമ്മ എന്തായി പറയുന്നത്? അവളുടെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കുഞ്ഞു വേണം പറയുന്നത്?
അതല്ലേ മോനെ, നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത് കാരണം പറഞ്ഞെന്നേ ഉള്ളൂ.
അമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമില്ല. പുറമേ കാണുന്ന ദേഷ്യം വാശിയൊക്കെ ഉള്ളൂ. അതൊരു പാവം കുട്ടിയാ. നമ്മൾ നമ്മുടെ ഭാവം മാത്രമല്ലേ അമ്മ ചിന്തിക്കുന്നുള്ളൂ. അമ്മ ആ കുട്ടിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ കുട്ടി ജനിക്കുമ്പോ തന്നെ അതിന്റെ വീട്ടുകാർ പൈസക്കാരാ. അതുകൊണ്ട് പൈസന്റെ പ്രശ്നം എന്താണോ വീട്ടിലെ പ്രാരാബ്ദം ഒന്നും ആ കുട്ടി അറിയുന്നില്ലല്ലോ. പിന്നെ ജാതകത്തിലൊന്നും അവൾക്ക് തീരെ വിശ്വാസമില്ല. അവളുടെ അച്ഛനമ്മയും നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഈ കല്യാണത്തിന് തന്നെ സമ്മതിച്ചത്. അല്ലെങ്കിൽ എത്ര നല്ല ബന്ധം കിട്ടിയായിരുന്നു ആ കുട്ടിക്ക്. ആ കുട്ടി എന്നെ കൊണ്ട് ആ കുട്ടി എന്താ പറഞ്ഞേ? ഹണിമൂണിന് മാൽദീവ്സിൽ പോകണമെന്ന്. ശരിക്കും പറഞ്ഞ ആ കുട്ടിനെ റേഞ്ചിൽ എവിടെ വെള്ളം വെക്കൂടെ? കല്യാണം പറഞ്ഞ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ? ഇതിപ്പോ അവന്റെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമല്ല ഈ കല്യാണത്തിന് സാക്രിഫൈസ് ചെയ്ത്. അത് നമ്മളെ മനസ്സിലാക്കണ്ടമേ. നമ്മുടെ ചേച്ചി അവിടെ പോയിട്ട് ഇത്രയും മാസത്തിനിടയ്ക്ക് എത്ര ട്രിപ്പ് പോയമ്മേ? അവൾ എത്ര സന്തോഷത്തോടെ അവിടെ കഴിയുന്നത്. അപ്പൊ അത്രയും വലിയ വീട്ടിൽ നിന്ന് വന്ന ആ കുട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടി എന്ത് കഴിച്ചു? ഇപ്പൊ എവിടെയും പോകാൻ പറ്റാണ്ട് ഒരു കൂട്ടിലിട്ട പോലെയല്ലേ? ചിലപ്പോ അതിന്റെ ദേഷ്യം വാശിയൊക്കെ ആയിരിക്കും എന്നോട് കാണിക്കുന്നത്. പിന്നെ ഞാനൊന്ന് അവളെ ചീത്ത പറഞ്ഞത് ആ ദേഷ്യം കൊണ്ടൊന്നുമല്ല, ആ ഒരു ഇതിൽ പറഞ്ഞു പോയെന്നുള്ളൂ. അവളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ അച്ഛൻ വിളിക്കുമ്പോ അവളുടെ സ്വഭാവം മാറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണ്ടമ്മേ. എന്തായാലും അവളെന്റെ ഭാര്യയല്ലേ, അവളെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്കെന്തൊരു വിഷമമാണ്.
എനിക്ക് തോന്നുന്നു മനുവിന്റെ അടുത്ത് അത്രയ്ക്കൊന്നും ബഡ്ജറ്റ് ഇല്ലാന്ന്, അതങ്ങനെ സ്കൂട്ടായി കളിക്കുന്നത്. ഇന്റർനാഷണൽ കമ്പനിയിലൊന്നല്ലല്ലോ വർക്ക് ചെയ്യുന്നത്. രണ്ടാഴ്ച ലീവ് കിട്ടില്ലത്രേ. പൈസന്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാ പോരെ, എന്തിനിങ്ങനെ ഉരുണ്ട കളിക്കേണ്ട ആവശ്യം? അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണോ അവൻ ഈ കുടുംബത്തിന് ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ തോന്നിയത്? അവനെ പെട്ടു, എന്നെയും പെടുത്തുകയും ചെയ്തു. അതെങ്ങനെയാ പണക്കാര് വീട്ടിലെ പെണ്ണിനെ കെട്ടിയാ പെട്ടെന്ന് പൈസക്കാരാന്ന് വിചാരിച്ചിട്ടുണ്ടാകും. തനിക്കെന്താടോ ഞാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്? ഒരു ദിവസം ലീവ് എടുത്ത ജോലി പോവാണെങ്കിലേ അതങ്ങ് പോയിക്കോട്ടെ. എനിക്ക് എന്തായാലും പോയേ പറ്റൂ. മനു ലീവ് വിളിച്ച് പറയാൻ നോക്ക്.
പിന്നെ അച്ഛൻ വിളിക്കുമ്പോ അവളുടെ സ്വഭാവം മാറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയില്ലമ്മേ. എന്തായാലും അവളെന്റെ ഭാര്യയല്ലേ, അവളെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്കെന്തൊരു വിഷമമാണ്.